ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ചിജ്ജഡചിന്തനം ശ്ലോകം 6.
വലുതും ചെറുതും നടുമധ്യവുമായി അലയറ്റുയരുന്ന ചിദംബരമേ, മലമായയിലാണു മയങ്ങി മനം നിലവിട്ടു നിവർന്നലയാതരുളേ.
മനസ്സ് മായയിലാണ്ടു പോകാതെ കാക്കണേ. മലമായ മലമായി വർത്തിക്കുന്ന മായ ജീവിക്ക് മോക്ഷം കിട്ടുന്നതിന് വിഘാതമായി നിൽക്കുന്നതാണ് മലം, അതായത് അശുദ്ധി. ആണു മുങ്ങിപ്പോയി, മനം മനസ്സ്, നിലവിട്ട് നിലയില്ലാതെ. വെള്ളത്തിൽ മുങ്ങിപ്പോവുന്ന സ്ഥിതിയോ ഉയരത്തിൽ നിന്നു കൈവിട്ടു വീഴുന്ന സ്ഥിതിയോ സങ്കൽപ്പിക്കാം. നിവർന്നു പൊങ്ങി. വലുതായതും ചെറുതായതും അതിൻ്റെ നടുവിലുള്ളതായും അലയില്ലാതെ ഉയരുന്ന ചിദംബരമേ, മലമായ മായയിൽ ആണ്ടുപോയി മനസ്സു മയങ്ങി നിലകിട്ടാതെ താണും പൊങ്ങിയും അലയാതിരിക്കാൻ നിന്റെ അനുഗ്രഹം തരണേ. മായയിൽപ്പെട്ട് സംസാരസമുദ്രത്തിൽ മുങ്ങിപ്പോകാതിരിക്കാൻ ഈശ്വരകാരുണ്യം ഒന്നുകൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ലോകത്തിലുള്ള സകലതിനും ഈശ്വരൻ അഭിവ്യാപിച്ചിരിക്കുന്നു. തരംഗമില്ലാതെ ഉയരാൻ ചൈതന്യത്തിനു മാത്രമേ കഴിയൂ. ഒന്നാം പകുതിയുടെ ആശയം അതാണ്.
സ്ഥൂലവും സൂക്ഷ്മവും സ്ഥൂലസൂക്ഷ്മങ്ങൾക്കിടയ്ക്കുള്ളതും എന്നിങ്ങനെ വിവിധ രൂപത്തിൽ യാതൊരു ചലനവുമില്ലാതെ പെരുകുന്നതും ആ ആകാശതുല്യം പരന്നു വ്യാപിച്ചതുമായ ചിത്സത്യമേ, ജഡമായ സംസാരം കൊടുകാടുണ്ടെന്ന തോന്നലിൽ കുടുങ്ങി മോഹിച്ച് മനസ്സ് ചലിച്ച് തെണ്ടിത്തിരിയാനിടയാകാതെ കാരുണ്യം ചൊരിഞ്ഞനുഗ്രഹിക്കണമേ. ജഡത്തിൻ്റെ വ്യക്തമായ പരിണാമഘട്ടങ്ങൾ സ്ഥൂലം, സൂക്ഷ്മം, മധ്യം എന്നു മൂന്നാണ്. കട്ടിപിടിച്ച് ജഡമായി കാണുന്നതാണ് സ്ഥൂലഘട്ടം. ശക്തിസ്പന്ദനരൂപത്തിൽ അത്യന്ത സൂക്ഷ്മമായി കാണുന്ന പ്രാണനാണ് സൂക്ഷ്മഘട്ടം. പഞ്ചഭൂതങ്ങളിൽ തേജസ്സും ജലവും സ്ഥൂലജഡത്തിനും സൂക്ഷ്മജഡത്തിനും മധ്യേ വർത്തിക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ടാണ് അവയെ നമുക്ക് ജഡപരിണാമത്തിന്റെ മധ്യമായി കണക്കാക്കാം. വ്യക്ത്യാനുഭവത്തിൽ പ്രാണനും ശരീരത്തിനും മധ്യേ സ്ഥിതിചെയ്യുന്നത് മനസ്സാണ്. അതുകൊണ്ട് വ്യക്ത്യാനുഭവത്തിലെ ജഡപരിണാമത്തിന്റെ മധ്യഘട്ടമാണ് മനസ്സെന്ന് കരുതാം. സത്യജിജ്ഞാസുവിനാണ് നിലനിൽപ്പ് ചിത്തെന്നും ജഡമെന്നും രണ്ടു ഘടകങ്ങളായി വേർതിരിയുന്നത്. സത്യം സാക്ഷാത്കരിച്ചനുഭവിക്കുന്ന ആളിന് യുക്തിയുടെയും അനുഭവത്തിന്റെയും മണ്ഡലത്തിൽ ജഡവും ചിത് പ്രതിഭാസമാണെന്ന് തെളിയുന്നു. സത്യത്തെ സ്വസ്വരൂപമായി അറിയുന്നതോടെ നിശ്ചലവും അഖണ്ഡവുമായ ബോധത്തിൽ സ്പന്ദിച്ച് പ്രകടമാകുന്നതാണ് പ്രാണൻ എന്ന് പ്രത്യക്ഷത്തിൽ തെളിയുന്നു. അപ്പോൾ സ്പന്ദിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് പ്രാണൻ ബോധവസ്തുവിൽ ഒളിഞ്ഞിരുന്നു എന്ന് സ്പഷ്ടം. ഇങ്ങനെ ഒളിഞ്ഞിരുന്നിട്ട് ബോധത്തിൽ നിന്നും സ്പന്ദിക്കുന്ന പ്രാണൻ ബോധമല്ലാതെ മറ്റൊന്നുമാകാൻ സാധ്യമല്ലല്ലോ. കാരണസ്വരൂപത്തിൽ ഒളിഞ്ഞിരുന്നിട്ട് കാര്യരൂപേണ പ്രത്യക്ഷപ്പെടുന്നത് കാരണമല്ലാതെ മറ്റെന്താകാനാണ്? ഒരേ വസ്തു തന്നെയാണ് പലതായി കാണപ്പെടുന്നതെന്ന് ഒരു അന്വേഷകന് യുക്തികൊണ്ടും അനുഭവം കൊണ്ടും ഉറപ്പിക്കാൻ കഴിയുമെന്ന് നാം കണ്ടു. വസ്തുത ഇതാണെങ്കിൽ പലതും കണ്ട് സത്യമെന്നു ഭ്രമിക്കുന്നതാണ് സംസാരഭ്രമം. വസ്തുബോധമില്ലായ്മയാണ് അവിദ്യ. അവിദ്യയുടെ ഫലമായി പലതും കാണാൻ ഇടവരുന്നു. തുടർന്ന് രാഗദ്വേഷരൂപത്തിൽ പുറമേ കാണുന്ന കാഴ്ചകളിൽ മനസ്സ് പറ്റിക്കൂടുന്നു. രാഗദ്വേഷങ്ങൾ നിരന്തരമായ കർമ്മചലനത്തിന് പ്രേരകങ്ങളായി ഭവിക്കുന്നു. കർമ്മം സുഖദുഃഖരൂപത്തിലും ജനനമരണരൂപത്തിലുമുള്ള ഫലങ്ങളെയും ഉളവാക്കുന്നു. അവിദ്യ നിലനിൽക്കുന്നിടത്തോളം രാഗദ്വേഷങ്ങൾ, കർമ്മം, ഫലാനുഭവം ഇവ ചക്രാകാരമായി സംഭവിച്ചുകൊണ്ടിരിക്കും. ജീവിതം എന്തിനെന്നോ ഇതിന്റെ ലക്ഷ്യമെന്തെന്നോ ഒരിക്കലും തെളിയുകയില്ല. അതുകൊണ്ടാണ് ഈ സംസാരത്തെ സത്യദർശികൾ കൊടുങ്കാടിനോടുപമിക്കുന്നത്. കൊടുങ്കാടിലകപ്പെടുന്നവർ രക്ഷപ്പെടാൻ വഴി കാണാതെ ഉഴലുന്നു. എങ്ങോട്ടു തിരിഞ്ഞാലും വന്യമൃഗങ്ങൾ അവനെ ഭക്ഷിക്കാൻ ഓടിയെത്തുന്നു. മദമാത്സര്യാദികളാണ് സംസാരക്കൊടുങ്കാട്ടിൽ വന്യമൃഗങ്ങൾ. അദ്വൈതജ്ഞാനാഗ്നിക്കല്ലാതെ ദ്വൈതവനം ഭക്ഷിച്ചൊടുക്കുവാൻ മറ്റൊന്നിനും ശക്തിയില്ല.
ഇക്കാണുന്നതൊക്കെ ഉണ്മ തന്നെ. എന്നാൽ സത്യമറിഞ്ഞ വിവേകി എവിടെയും ഒരേ വസ്തുവിനെത്തന്നെ കാണുന്നു. അവനവന്റെ ഉള്ളിലേക്ക് തിരിഞ്ഞ് വസ്തുതത്ത്വം ഗ്രഹിക്കാത്തിടത്തോളം മായയുടെ വൻചതിയായ ദ്വൈതഭ്രമത്തിൽ പെട്ടുഴലേണ്ടിവരും. മായാജന്യമായ ദ്വൈതക്കൊടും കാട്ടിൽപ്പെട്ട് മോഹിച്ച് ദുഃഖിക്കാനിടയാകരുതേ എന്ന് പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കുകയാണ് ഗുരുദേവൻ. സർവത്ര സത്യം കണ്ടു ധന്യനാകുന്ന ജീവന്മുക്തൻ ചിജ്ജഡഭേദം വിട്ട് ജഗദീശ്വരനെ മാടിവിളിച്ചിട്ട് ഭാവാവേശം കൊള്ളുന്നതെങ്ങനെയെന്നാണ് ഏഴാം പദ്യത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്.
ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.